ആ
സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്തത് അതായിരുന്നു, പ്രസവശേഷം വരുമ്പോൾ ഒരു മേക്ക് ഓവർ.
അതെ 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 അതെ
അത് എളുപ്പമായിരുന്നു. കാരണം പലരും പറയും ശരീരം ഒന്ന് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ആക്ട്രസിനെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ആരെ സംബന്ധിച്ചിടത്താണെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കടന്നു പോകുന്ന ഒരു പ്രഷറും ഒക്കെ.
വലിയ അതെ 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 ഞാൻ ആക്ച്വലി ഡെലിവറി ടൈം, അതായത് ഫിഫ്റ്റി എയ്റ്റ് ഉണ്ടായിരുന്നു വെയിറ്റ്.
എങ്ങനെയാണ് അത് ഇപ്പോൾ ഇപ്പൊ സാധിച്ചത്?
അവിടെ നിന്ന് ഡെലിവറി ഫിഫ്റ്റി നയൻ ഉണ്ടായിരുന്നു, ഫിഫ്റ്റി നയനിൽ നിന്ന് സെവൻറ്റി ടു ആയി ഡെലിവറി കഴിഞ്ഞപ്പോൾ. ഇപ്പൊ ഞാൻ കുറച്ച് ഫിഫ്റ്റി എയ്റ്റിലേക്ക് എത്തി. നല്ല വർക്കൗട്ട് ചെയ്തു. അതിൽ ഹസ്ബൻഡ് തന്നെയാണ് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഒരു ഓൺലൈൻ ട്രെയിനിങ്ങിൽ ചേർന്ന് ജോയിൻ ചെയ്ത് ഷൂട്ട് കഴിഞ്ഞ് വന്നാലും രാത്രി വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്ത് നല്ലപോലെ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്ത് ഡയറ്റും ചെയ്ത് കുറച്ചത്.
ഓക്കെ. അതുപോലെ തന്നെ ഈ മഹേഷ് ഇഷിത എന്ന ഒരു കോംബോ ഭയങ്കരമായിട്ട് ട്രെൻഡ് ആവുന്നുണ്ട്.
ആ
ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങളുടെ ചില റീലുകളൊക്കെ ഭയങ്കര വൈറലാവുന്നത് കാണുന്നുണ്ട്.
അതെ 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 അതെ
നിങ്ങളുടെ ആ കോംബോ എത്രത്തോളം, കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് അഭിനയിക്കുന്ന ആദ്യ സീരിയലാണ്, മുൻപ് പരിചയമുള്ളതുകൊണ്ടാണ്, എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ?
അതെ ഇല്ല, ആക്ച്വലി ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ റെജിൻ ചേട്ടനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അത് റോൺസൺ ചേട്ടൻ ജസ്റ്റ് പരിചയപ്പെടുത്തി, റോൺസൺ വിൻസെന്റ് പുള്ളിക്കാരൻ ജസ്റ്റ് പരിചയപ്പെടുത്തി, ഞങ്ങൾ ജസ്റ്റ് കണ്ടു, ഹായ് പറഞ്ഞു, ഒരു സെൽഫി എടുത്തു. ഈ ഒരു പരിചയം മാത്രമേ ഞാനും റെജിൻ ചേട്ടനും തമ്മിലുള്ളൂ. പിന്നീട് ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ സംസാരിച്ച് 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 കമ്പനിയായി. ഈ ഒരു കോംബോ എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാം, കാരണം ആൾക്കാർക്ക് ഇടയിലേക്ക് നമ്മളിത് എത്തിക്കണമല്ലോ. സോ അതിന് വേണ്ടി ഞങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഈവൻ ഫോട്ടോസ് ആണെങ്കിലും ആക്ച്വലി ഞങ്ങള് ഞങ്ങളുടെ റിയൽ ലൈഫ് പാർട്ട്ണറിന്റെ കൂടെ ഇടുന്ന പിക്സിനേക്കാളും കൂടുതലും ഞങ്ങൾ മാക്സിമം ഇതിട്ടാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ഇൻസ്റ്റയിലൊക്കെ മാക്സിമം റീൽസ് ഒക്കെ എടുത്ത് അങ്ങനെ പ്രൊമോട്ട്.
ഉം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വിവാഹത്തിനിട്ട അതേ ഡ്രസ്സാണ് തോന്നുന്നു അല്ലേ ഈ സീരിയലിലും കല്യാണത്തിന് വേണ്ടി യൂസ് ചെയ്തേ?
ആ അത് ഞാൻ പ്ലാൻഡേ അല്ലായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് വേറെ കോസ്റ്റ്യൂം ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നു.
ആ
പെട്ടെന്നാണ് സാറ് പറയുന്നത് കല്യാണത്തിന് താലി കെട്ടാനായിട്ട് നമ്മൊരു കോസ്റ്റ്യൂം വേണം, എല്ലാവരും മണ്ഡപത്തിൽ കയറി. അപ്പോഴാ സാർ ഇങ്ങനെ പറയുന്നത്.
ആ
അപ്പൊ പെട്ടെന്ന് എവിടെ പോയി അറേഞ്ച് ചെയ്യും, നമുക്ക് ബ്ലൗസ് ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കണ്ടേ.
ഉം.
അപ്പൊ പറഞ്ഞു മൃദുലയുടെ കല്യാണ ഡ്രസ്സ് തന്നെ യൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കല്യാണത്തിന് ഞാൻ ഇതുപോലെ സെറ്റിന്റെ യൂസ് ചെയ്ത സാറിന് ഓക്കെ ആണെങ്കിൽ നമുക്കിത് എടുക്കാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഓക്കെ ആണ്, വേഗം തന്നെ അങ്ങനെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇവര് പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അതേ കംപ്ലീറ്റ് റീക്രിയേറ്റ് ചെയ്ത് ചെയ്യുക ചെയ്തത്. അത് അത്യാവശ്യം വൈറൽ ആയിരുന്നു ആ സമയത്ത്.
ആ അതെ, ആൾക്കാർക്ക് കൺഫ്യൂഷൻ, ഇതെന്താണ് കൂടെ നിന്ന് ആള് പറയോ?
വായു എന്നുള്ളത്. അതെ അതെ അതെ, മൃദുലയുടെ രണ്ടാം വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നത്.
അതെ അതെ. അതുപോലെ അതില് ഇഷിതയുമായി ഞാൻ പ്രണയത്തിലാണെന്ന് പറഞ്ഞത് വേറെ തരത്തിലാണ് ആ ഒരു വാർത്ത വന്നത്, മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ട്.
ആ വാർത്ത വന്നത്. അതെ അതെ അതെ. അത് കുറെ സോഷ്യൽ മീഡിയയിൽ കുറെ ഇതേപോലത്തെ ന്യൂസ് ഒക്കെ വരുന്നുണ്ട്.
ഉം.
പിന്നെ കുറെ ഒക്കെ ഇഗ്നോർ ചെയ്യും. ചിലത് ലൈക്ക് നമ്മൾ ഗ്രോ ചെയ്യുന്നതിന്റെ ഒരു പാർട്ടാണ് ഇതൊക്കെ. ആ രീതിയിൽ കണ്ടങ്ങ് വിടും.
ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയെന്ന് പറയുന്ന പോലെ.
കല്ലെറിയോ, കറക്റ്റ്, അത് തന്നെ. എന്തോരം ഇപ്പം ഞാനും എന്റെ ഹസ്ബൻഡായിട്ട് ഡിവോഴ്സ്ഡ് ആണ്, പിന്നെ ഞാൻ അഗൈൻ രണ്ടാമത് പ്രഗ്നന്റ് ആണ്, ഇങ്ങനെ കുറെ ന്യൂസസ് വരുന്നുണ്ട്.
അത് ഞാൻ കണ്ടായിരുന്നു രണ്ടാമത് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ. അപ്പൊ പക്ഷെ ഞങ്ങൾ ഇതൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്യാ, അത് സന്തോഷപരമായിട്ട് ഞങ്ങളത് ഇഗ്നോർ ചെയ്യാണ്.
ആ
കുഴപ്പമില്ല, നമ്മളെ പറ്റി ടോക്ക് ഇട്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇടുക ചെയ്തത്.
അല്ല, ടൈം ലൈനിൽ അങ്ങനെ നിൽക്കട്ടെ.
അതെ അതെ.
നോൾ എങ്ങനെ ഡയലോഗ് പഠിക്കണേ?
അത് ഉമ്മ പറഞ്ഞു തരും.
അമ്മ പറഞ്ഞു തരുന്നതാ?
ഉം.
അമ്മ സീരിയലിൽ അഭിനയിക്കാൻ പോണില്ലേ?
ഇല്ല, മോനുള്ളതുകൊണ്ട് പോത്തില്ല.
ഇല്ല, പോന്നില്ല. കുഞ്ഞാവ എന്ത് ചെയ്യുന്നു?
കുഞ്ഞാവൊന്നും ചെയ്തില്ല.
വീട്ടിലുണ്ടോ?
ഒന്നും ചെയ്-
ഒന്നും ചെയ്യുന്നില്ല. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. സ്കൂളിലൊക്കെ പോവാൻ പറ്റാറുണ്ടോ ഈ ഷൂട്ടിന് വരുമ്പോ?
ഇടയ്ക്ക്.
ഇടയ്ക്ക് പോവുള്ളൂ. അപ്പൊ വഴക്ക് പറ്റില്ല സ്കൂളിൽ നിന്ന്? കൂട്ടുകാരൊക്കെ കാണാറുണ്ടോ സീരിയല്?
ഉം.
എന്താ പറയാറ്?
കൊള്ളാന്ന് പറയണ.
കൊള്ളാന്ന് പറയൂ.
എന്റെ മോള് ചിപ്പി ഫാനാണ്.
ഓ, ആ കൊറേ കുട്ടികളുണ്ട് ചിപ്പി ഫാൻ.
ആ എന്റെ കൊറേ മോൾ, അതെ അതെ. എന്റെ മോൾക്ക് രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. അവളിങ്ങനെ ടി വിയിൽ ചിപ്പിനെ കാണാനാണ് ഇഷ്ടം മാത്രം കാണുന്നത്.
ഉം
ഇതേപോലെ ഇവിടെ ഇവൾക്കൊരു ഇവിടെ ഒരു മറുകിടും സീരിയൽ, അതുപോലെ അവൾക്ക് എപ്പോഴും വേണം അങ്ങനെയൊക്കെ.
മറുകൂട്ട്. ആ എല്ലാരും എന്താ കാണുമ്പോ പറയാറ്? ചിപ്പിമോളെന്നാണോ വിളിക്കുന്നേ?
ആ.
അല്ലെങ്കിൽ വിളിക്കുന്ന ഇഷ്ടാണോ?
ഉം.
ഇഷ്ടാണ്.
ഉം.
സെറ്റിൽ ഏറ്റവും കമ്പനി ആരോടാ? എല്ലാ കുട്ടികളോടും ചോദിക്കുന്ന ക്ലിഷെ കൊച്ചാണ്. ഏറ്റവും കമ്പനി ആരോടാ?
സൂരജിനോട്.
ആണോ?
ആ.
ചേച്ചിയോടില്ല?
അത്.
ആ എൻ- അ- അതായത് ഇവളുടെ സെയിം ഏജിലുള്ള ഒരു മോനും കൂടി ഉണ്ട്. അവന്റെ അടുത്ത് ഭയങ്കര കമ്പനി.
ഓ ആ ആ ആ ഓ അങ്ങനെയാണ് ഇഷ്ടം.
ഉം.
ഉം. ഇപ്പോ ഈ അഭിനയത്തിലേക്ക് വരുന്ന ഒരു സമയത്ത് തന്നെ കൂടുതലും തമിഴിലായിരുന്നു ആദ്യം സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു.
അതെ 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 അതെ.
അത് പിന്നീട് എങ്ങനെയാണ് സീരിയലിലേക്ക് മാറുന്നത്?
സിനിമയായിരുന്നു ഇഷ്ടം, സീരിയൽ ഇഷ്ടമല്ലാത്തൊരു ഫീൽഡായിരുന്നു.
ഓ
അങ്ങനെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിന് അത്യാവശ്യം കുറച്ച് സിനിമകൾ തമിഴിലും ചെയ്തു, മലയാളത്തിലും ഞാൻ ചെയ്തു. ആ ടൈമിന് ഒരു ആക്സിഡന്റ് വരുന്നുണ്ട് അച്ഛനും അമ്മയ്ക്കും. അപ്പൊ ആക്സിഡന്റ് വന്നു കഴിഞ്ഞപ്പോൾ മൂവി നമുക്ക് ചെയ്യാൻ പറ്റാണ്ടുള്ളൊരു സമയമായി.
ഉം.
അങ്ങനെ വന്ന് ഞാൻ സീരിയലിൽ ഓഫർ വരുന്നു, ജനാർദ്ദൻ സാറിന്റെ സീരിയലിലേക്ക് വിളിക്കുന്നു.
ഉം.
അപ്പോഴും താല്പര്യമില്ല. അപ്പൊ സാറ് പറഞ്ഞു ഒന്ന് ആലോചിക്ക്, നല്ലൊരു അവസരമാണ്, ആലോചിക്കാൻ പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യണം എന്നറിയാണ്ട് പിന്നെ ലാസ്റ്റ് ഇത് തന്നെയാണെന്ന് പറഞ്ഞ് ഞാനങ്ങ് ഫിക്സ് ചെയ്യുക ചെയ്തത്.
ഉം.
പിന്നെ ബാക്ക് ടു ബാക്ക് എനിക്ക് വർക്ക്സ് ഉണ്ടായിരുന്നു. ഒരു പ്രൊജക്ട് കഴിയുന്നതിന് മുന്നേ തന്നെ അടുത്ത പ്രൊജക്ട് വരും. സോ അങ്ങനെ ബാക്ക് ടു ബാക്ക് എനിക്ക് തോന്നുന്നു പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ വരെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ഞാൻ അഗൈൻ വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
കാരണം ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഈ
അതുപോലെ.
ഓ.